Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ സൂപ്പറായി ഇംഗ്ലീഷ് സംസാരിക്കാം എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസുകളൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. അപ്പം അങ്ങനെയുള്ള കുറച്ച് ലോങ് സെൻറ്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്, എന്നാൽ നമുക്ക് യൂസ്ഫുൾ ആയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളൊരു കാര്യം പറയുകയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു അനുഭവം നമ്മളിങ്ങനെ പറയുകയാണ്. ഞാൻ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ആരോ ഒരാൾ വാതിലിന് മുട്ടി. ആരാണെന്ന് നമുക്കറിയില്ല, ആരോ ഒരാൾ വാതിലിന് മുട്ടി. ഞാൻ വാതിൽ തുറക്കാൻ ചെന്നപ്പോഴേക്കും അവർ സിറ്റ് ഔട്ടിൽ കയറിയിരുന്നു. സിമ്പിളായൊരു സെൻറ്റൻസ് ആണ്, പക്ഷെ ലോങ് സെൻറ്റൻസ് ആണെങ്കിൽ പോലും നമുക്ക് സിമ്പിളായിട്ട് പറയാനായിട്ട് പറ്റും. അതായത് ഞാൻ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, അതായത് ആ സമയത്ത് ആരോ ഒരാൾ വാതിലിന് മുട്ടി. ഞാൻ വാതിൽ തുറക്കാൻ ചെന്നപ്പോഴേക്കും അവർ സിറ്റ് ഔട്ടിൽ കയറിയിരുന്നു. വളരെ സിമ്പിളായി പറയാലോ. അതായത് ഇപ്പം നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ, while I was cooking food, ഞാൻ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ആരോ ഒരാൾ, നമ്മൾ പഠിച്ചിട്ടുണ്ട് സമ്മിൻ്റെ ഫാമിലി അല്ലേ? സം വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോ ഒരാൾ, നമുക്കറിയാത്ത ഒരാളെ കുറിച്ച് പറയുമ്പോൾ നമുക്കവിടെ സം വൺ എന്ന് യൂസ് ചെയ്യാം. സം വൺ നോക്ക്ഡ്, വാതിലിന് മുട്ടി എന്നാണ്, പാസ്റ്റ് ആണ്. Someone knocked on the door. Someone knocked on the door. Knock, വാതിലിന് മുട്ടുക. അപ്പം someone knocked on the door, ആരോ ഒരാൾ വാതിലിന് മുട്ടി. ഇനി ഞാൻ വാതിൽ തുറക്കാൻ ചെന്നപ്പോഴേക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് by the time I went to open it. By the time I went to open it. Open it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് തുറക്കാൻ ചെന്നപ്പോഴേക്കും, അതായത് വാതിൽ തുറക്കാൻ എന്നാണ് അവിടെ നമുക്ക് ഇറ്റ് എന്ന് കൊടുത്തിട്ട് തുടങ്ങാം. നമ്മൾ വീണ്ടും ഓപ്പൺ the door എന്ന് പറയേണ്ട ആവശ്യമില്ല. By the time I went to open it, ഞാനത് തുറക്കാൻ ചെന്നപ്പോഴേക്കും they had already come into the sit out. അവർ ഞാൻ ചെന്നപ്പോഴേക്കും സിറ്റ് ഔട്ടിൽ കയറിയിരുന്നു. അപ്പോൾ എങ്ങനെ പറയാനായിട്ട് പറ്റും? While I was cooking food, someone knocked on the door. By the time I went to open it, they had already come into the sit out. Okay ആണല്ലോ. നെക്സ്റ്റ്, ഞാൻ പുറത്തേക്ക് പോകാൻ റെഡിയായി, പക്ഷെ എൻ്റെ വാച്ച് കാണുന്നില്ല. ഞാൻ പുറത്തേക്ക് പോകാൻ റെഡിയായി, പക്ഷേ എൻ്റെ വാച്ച് കാണുന്നില്ല. ഇവിടെയും പാസ്റ്റ് ആണ് പറയുന്നത്. I got ready to go out. ഞാൻ പുറത്തേക്ക് പോകാൻ റെഡിയായി, but I can't find my watch. ഞാൻ പുറത്ത് പോകാൻ റെഡിയായി, പക്ഷെ എൻ്റെ വാച്ച് കാണുന്നില്ല. വാച്ച് എന്ന് പറയുന്നൊരു വസ്തുവാണ്. ഒരു വസ്തു കാണുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് കാണ്ട് ഫൈൻഡ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലേ? I got ready to go out, but I can't find my watch. Okay, ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്താറായപ്പോൾ എനിക്കൊരു കോള് വന്നു. അതെൻ്റെ സിസ്റ്ററായിരുന്നു, എൻ്റെ സഹോദരിയായിരുന്നു എന്ന് നമ്മളെങ്ങനെയാ പറയാ? ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്താറായപ്പോൾ, ആ ഒരു നിമിഷം, അത് നമ്മൾ പറയാറുണ്ടല്ലോ, എനിക്കൊരു കോള് വന്നു, അതെൻ്റെ സിസ്റ്റർ ആയിരുന്നു. ഇതെങ്ങനെ പറയാം? ഇവിടെ നമുക്ക് എത്താറായപ്പോൾ എന്ന് പറയുമ്പോൾ ഇവിടെ ആസ് യൂസ് ചെയ്യാം. As I was about to reach the bus stop. ഇവിടെ when use ചെയ്യാം കേട്ടോ. ആസിന് പകരം നമുക്ക് when use ചെയ്യാം. ആസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മീനിങ് ഉണ്ട്. ഇപ്പോൾ ആസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്താറായപ്പോൾ, പോൾ എന്ന് പറയാൻ വേണ്ടിയിട്ട്, പോലെ, പോലെ തന്നെ, ഇങ്ങനെയൊക്കെ പല മീനിങ്ങുകളും നമ്മൾ ആസിന് കൊടുക്കാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ പറയുന്നത് as I was about to reach the bus stop, ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്താറായപ്പോൾ എനിക്കൊരു കോൾ വന്നു എന്നാണ്. I got a call. I got a call. It was my sister. Okay, ഇനി നമുക്ക് when use ചെയ്തും പറയാം. When I was about to reach the bus stop, I got a call. It was my sister. ഇങ്ങനെ വേണമെങ്കിലും പറയാം.
പക്ഷേ ഒന്നുകൂടെ പൊളൈറ്റായി പറയാൻ നല്ലത് നമുക്ക് ആസ് ആണ്. ഓക്കെ.
നെക്സ്റ്റ്, ഞാൻ ഇപ്പോൾ ചെന്നൈയിലേക്ക് പോവുകയാണ്. ഇപ്പോഴൊന്നും എന്നെ വിളിക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് എന്നെ വിളിക്കരുത്. ഞാൻ ട്രെയിനിലായിരിക്കുമ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല, അല്ലേ? തിരക്കുള്ള ട്രെയിനൊക്കെ ആണെങ്കിൽ, ബസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം. നമ്മളെപ്പോഴും പറയാറുള്ള സെൻറ്റൻസ് ആണല്ലേ, നല്ല ലോങ് സെൻറ്റൻസ് ആണ്. പക്ഷെ നമുക്കത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് നമുക്കൊരു വലിയ സെൻറ്റൻസ് ആക്കി മാറ്റാം. അപ്പം ഞാൻ ഇപ്പോൾ ചെന്നൈയിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, I am going to Chennai now. ഞാനിപ്പോൾ ചെന്നൈയിലേക്ക് പോവുകയാണ്. ഇനി പറയുന്നത് എന്താണ്? ഇപ്പോഴൊന്നും എന്നെ വിളിക്കരുത് എന്നാണ്. Don't call me for a while. ഇവിടെ ഫോർ എ വൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് എന്നെ വിളിക്കരുത് എന്നാണ്. അപ്പം don't call me for a while. Okay, ഇനി എന്താ പറയുന്നത്? ഞാൻ ട്രെയിനിലായിരിക്കുമ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല, അല്ലേ? I can't answer the phone while I am on the train, അല്ലേ? While I am on the train, ഞാൻ ട്രെയിനിലായിരിക്കുന്ന സമയത്ത്. അതിന് അതുകൊണ്ടാണ് അവിടെ while I am on the train എന്ന് പറയുന്നത്. അപ്പം I can't, എനിക്ക് കഴിയില്ല, ആൻസർ the phone, phone എടുക്കാൻ, അതായത് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, while I am on the train, ഞാൻ ട്രെയിനിലായിരിക്കുമ്പോൾ. ഇനി പറയുന്നത് എന്താണ്? അവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം എന്നാണ്. സിമ്പിളായിട്ട് പറയാം, I will call you once I reach there. Okay, അപ്പൊ എത്ര വലിയ സെന്റൻസ് ആണെങ്കിലും നമുക്ക് ഇതുപോലെ സിമ്പിളായി പറഞ്ഞ് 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 അതിനെ വലിയൊരു സെന്റൻസ് ആക്കി മാറ്റാം. ഇനി ഞാൻ പോകുമ്പോൾ രണ്ട് ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു ബോട്ടിൽ വെള്ളം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ മറന്നു എന്നെങ്ങനെ പറയാം? ബസ് സ്റ്റോപ്പിലാകാം, റെയിൽവേ സ്റ്റേഷനിലാകാം, എയർപോർട്ടിലാകാം, ഹോസ്പിറ്റലിലാകാം, എവിടെ വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ ഞാൻ പോകുമ്പോൾ രണ്ട് ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു ബോട്ടിൽ വെള്ളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മറന്നു. എങ്ങനെ പറയൂ? When I was leaving, when I was leaving, ഞാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഞാൻ പുറപ്പെടുമ്പോൾ, when I was leaving, I had taken two bottles of water, അല്ലേ? ടു ബോട്ടിൽസ് ഓഫ് വാട്ടർ, ഞാൻ രണ്ട് ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. But I forgot one at the railway station. പക്ഷെ ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മറന്നു. ഓക്കെ, സിമ്പിൾ ആണല്ലോ. ഇനി സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്ന സെന്റൻസ് ആണ് നീ അവിടെ ഇരിക്കൂ, ഞാൻ ഇപ്പോൾ വരാം. നീ അവിടെ ഇരിക്കൂ, You sit there, you sit there.
I will come, ഞാനിപ്പോൾ വരാം. Okay, next.
Bus വരുന്നുണ്ടോ എന്ന് നോക്കൂ, ഞാൻ ഇത് വാങ്ങട്ടെ. ഇപ്പം നമ്മളൊരു മരുന്ന് വാങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ബസ് വരുന്നുണ്ടോ എന്ന് നോക്കൂ, ഞാനിത് വാങ്ങട്ടെ. ഓക്കെ, എങ്ങനെ പറയൂ? Check if the bus is coming. Check if the bus is coming. ഈ ചെക്കിന് പകരം നമുക്ക് സി എന്ന് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. See if the bus is coming. അതായത് ഒന്നും കൂടി നമുക്ക് അതൊരു നോക്കൂ എന്ന് പറയുമ്പോൾ നമുക്കവിടെ ചെക്കാണ് നല്ലത്. Check if the bus is coming. നീ ബസ് വരുന്നുണ്ടോ എന്ന് നോക്കൂ, ഞാൻ ഇത് വാങ്ങട്ടെ. Let me buy this, let me buy this. Okay, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത സെൻറ്റൻസുകൾ വളരെ യൂസ്ഫുൾ ആയ സെൻറ്റൻസുകളാണ്. മാത്രമല്ല കുറച്ച് ലെങ്ത് ഉള്ള സെൻറ്റൻസുകളാണ് അല്ലേ? പക്ഷേ നമ്മൾ പഠിച്ച മെത്തേഡൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഇതുപോലെ വലിയ വലിയ സെൻറ്റൻസുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട് അല്ലേ? വെള്ളമെടുത്ത് അരി കഴുകി അത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു, ഇങ്ങനെയൊക്കെ പല ടോക്കുകൾ നമ്മൾ പറയാറുണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ പഠിച്ച ആ ഓരോരോ സെൻറ്റൻസുകൾ ആഡ് ചെയ്തിട്ട് അതിനിടയിൽ ചേർക്കാവുന്ന പ്രിപ്പോസിഷനും കൺജക്ഷനും ആർട്ടിക്കിൾസ് വേർഡും എല്ലാം യൂസ് ചെയ്തിട്ട് നമുക്കൊരു വലിയ സെൻറ്റൻസ് ആക്കി മാറ്റിയെടുക്കാം. അപ്പോൾ അതിന് കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസുകൾ ഏത് വിധത്തിൽ നമ്മൾ പഠിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് ഒട്ടും അറിയില്ലെങ്കിൽ നമ്മുടെ EasyEnglishGrammar എന്ന് പറയുന്ന ആ കുഞ്ഞു ചാനലിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക കേട്ടോ. അതിലിപ്പോൾ സബ്ജക്റ്റ് പ്ലസ് വി വൺ അങ്ങനെ പറഞ്ഞുകൊണ്ട് ചെറിയ സെൻറ്റൻസുകളിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് കാണണമെങ്കിൽ അതിലൊന്ന് കയറി കണ്ടു നോക്കുക.
ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോന്റെ ലിങ്ക് താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാ വീഡിയോസുകളും കണ്ടു പഠിക്കാം കേട്ടോ.
എന്നിട്ട് ഇതുപോലെയുള്ള വലിയ വലിയ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ഇതുപോലെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ എന്തെങ്കിലും ഒരു സെൻറ്റൻസ് ഇംഗ്ലീഷിൽ പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. എന്ത് സെൻറ്റൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം, വലുതോ ചെറുതോ ഒക്കെ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ചോദിക്കാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.